അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്താക്കാൻ പറ്റിയ നല്ലൊരു ടിഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതും അടിപൊളി റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നല്ല ചീസ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് നാല് ബെന്നാണ്. ബെന്ന് ഞാൻ എന്താ ഇതുപോലെ പീസാക്കി എടുക്കുന്നുണ്ട്. ഒരു ഭാഗം നല്ല വലുപ്പത്തിലും ഒരു ഭാഗം കുറച്ച് ചെറുതായിട്ടോ അങ്ങനെയാണ് ഞാൻ മുറിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ എന്താ ഒരു ഡവറയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത പാത്രത്തിലേക്ക് പിന്നെയും രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തം നാല് മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ രണ്ടെണ്ണം ഒരു പാത്രത്തിൽ രണ്ടെണ്ണം അങ്ങനെ പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പ് ചേർത്ത് ഒരെണ്ണത്തിൽ ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടിലും ഉപ്പ് ചേർത്തിട്ട് നമ്മളിപ്പോൾ ഒരു പാത്രത്തിലുള്ള മുട്ടയിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മറ്റേത് ഉപ്പ് മാത്രം ആഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് അടുത്തതും ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വെച്ച് നന്നായി അടിച്ചിട്ടുള്ള മുട്ട ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ഇതിൽ ആഡ് ചെയ്തത്. മറ്റേതിൽ കുരുമുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ, ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുട്ട നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ ഞാനൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ട നന്നായി ചിക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കിത് പാത്രത്തിലോട്ട് കോരാം. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതിനുശേഷം ഞാൻ എന്താ കുറച്ച് ചീസ് ഇതേപോലെ ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. നമ്മുടെ പിസ്സയുടെ ചീസാണ്, പിസ്സ ചീസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചീസ് ഇതാ അവിടെ നന്നായിട്ടൊന്ന് ചീകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെന്ന് ഇതാ നല്ല കട്ടിയുള്ള ഭാഗം എടുത്തിട്ട് നമ്മൾ നല്ല കനമായിട്ടും ഒന്ന് കനം കുറച്ചാണ് മുറിച്ചിട്ടുണ്ടായത്. അപ്പോൾ നല്ല കനമുള്ള ഭാഗം എടുത്തിട്ട് ഒന്ന് കുഴി പോലെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ സോസ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കുഴി പോലെ ആക്കി കൊടുക്കുക, എന്നിട്ട് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സോസ് നന്നായി പരട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് സോസാണ് കേട്ടോ, ടൊമാറ്റോ സോസാണ്. അപ്പോൾ അത് ഇട്ടേച്ചതിന് ശേഷം എന്താ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ മുട്ട ചിക്കിയതും കൂടി നന്നായിട്ട് വെച്ചെടുക്കുക. നല്ലോണം ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് അത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഞാൻ സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കാം.
അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വേണം നമുക്ക് ചീസ് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സബോള വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ട് ചീസ് വെച്ച് കൊടുക്കാം. ചീസ് കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീസും കൂടി വെച്ചതിന് ശേഷം കണ്ടില്ലേ, ചീസ് നന്നായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചീസ് വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അടച്ചേക്കാം. നമുക്കിതിൻ്റെ പീസ് തന്നെ എടുത്തിട്ട് വേണം അടയ്ക്കാനായിട്ട്. ചെറിയ പീസ് കനം കുറച്ച് മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. നാല് ഭാഗവും നന്നായിട്ട് അമർത്തി കൊടുക്കുക, പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ബെന്നും ഇതുപോലെ ചെയ്തെടുക്കാം. നാല് ബെന്നും ഞാൻ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ ഇതുപോലെ നമ്മുടെ മുട്ട മുട്ടയിൽ ഉപ്പ് മാത്രം ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാ പുറം നമ്മുടെ ഉള്ളിലെ ഫില്ലിങ് പുറത്തോട്ട് വരാത്ത രീതിയിൽ നന്നായി അമർത്തിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് നാല് ബെന്നും ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നാലെണ്ണവും ഒരു പാത്രത്തിൽ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ദാ ഒരു പാൻ വെക്കുന്നുണ്ട്. പാൻ വെച്ചപ്പോൾ നന്നായി ചൂടായി പോയിട്ടോ എൻ്റെ പാന്. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് മിൽമയുടെ നെയ്യാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതും നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്മാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഗ്യാസ് കുറയ്ക്കാനായിട്ട് മറന്നു പോയിട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് സിമ്മാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് പെന്നാണ് ഞാൻ ആദ്യം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അപ്പുറമായതിന് ശേഷം മറിച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ലോണം അപ്പുറം നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് ഭാഗവും നമുക്ക് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ ആവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ഈസി ആയ റെസിപ്പി ആട്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, നാല് ഭാഗവും ഞാൻ നല്ല ഒരേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത രണ്ട് ബെന്നും കൂടി അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബെന്നിവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ റെസിപ്പിയാണ്. ഞങ്ങൾക്ക് ഇതിനുള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളിയാണ്. നമ്മുടെ ആ ചീസിൻ്റെ ഫില്ലിങ്ങും ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ചീസിൻ്റെ ആ ഒരു ഇത് ഇതൊക്കെ കിട്ടുക. അല്ലെങ്കിൽ ചീസ് പെട്ടെന്ന് ഉറച്ചു പോകും കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുന്നുണ്ട്, നമ്മുടെ ചായയോട് കൂടിയാണ് കഴിക്കുന്നതിന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.